വ്യാഴാഴ്ച രാവിലെ 6:30-ഓടെയായിരുന്നു സംഭവം. തിരുനെല്ലി അപ്പപ്പാറ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപമാണ് ആക്രമണമുണ്ടായത്. നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ എടുക്കാനായി റോഡിലൂടെ നടന്നു വരികയായിരുന്ന ശ്രീനിവാസൻ കാട്ടാനയുടെ മുമ്പിൽ പെടുകയായിരുന്നു. തുടർന്ന് ഓടി രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ നിലത്ത് വീണ ശ്രീനിവാസനെ ആന കാൽ കൊണ്ട് തട്ടിയതായാണ് നാട്ടുകാർ പറയുന്നത്. തുടർന്ന് ബഹളം വെച്ചതോടെ ആന പിൻവാങ്ങി. പരിക്കേറ്റ ശ്രീനിവാസനെ വനപാലകരും നാട്ടുകാരും ചേർന്നാണ് മാനന്തവാടി മെഡിക്കൽ കോളേജിലെത്തിച്ചത്.
ഇത് അപ്പപ്പാറ വെച്ചിട്ടാണ്.
ആ.
അപ്പപ്പാറ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ കുറച്ച് ഉള്ളിലായിട്ടാണ്.
ആ.
നമ്മുടെ വീടൊക്കെ അവിടെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ രാവിലെ വണ്ടിയൊന്ന് ഓട്ടം പോകുമ്പോൾ പറഞ്ഞു തന്നെ വണ്ടിയൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്.
ഉം.
അപ്പോഴത്തേക്കാണ് ഈ ആന കണ്ടത്. അപ്പോൾ ആന കണ്ട് ഓടുകയും ചെയ്ത് ഞാൻ തിരിച്ചോടി വീണ്.
ഉം.
വീണപ്പോൾ തന്നെ ആന പുറകെ ഓടി വന്ന് ഒരു തട്ട് തട്ടി.
ഉം. എവിടെയാ തട്ടിയേ?
ബാക്കിൻ്റെ പുറത്തിൻ്റെ റൈറ്റ് സൈഡിലായിട്ട്. എനിക്ക് വർത്താനം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് റൈറ്റ് സൈഡിലായിട്ട്. അതിൻ്റെ വേദനയുണ്ട് സംസാരിക്കുമ്പോൾ. പിന്നെ ഈ കയ്യിലൊക്കെ വലിയ പാടൊക്കെ മുറിഞ്ഞിട്ടുണ്ട്.
വീണിട്ടുണ്ട്.
ആ, വീണിട്ടുണ്ട്. ആന വന്നിട്ട് ഞാൻ ഓടി വീണിട്ടുണ്ട്. വീണിട്ടാണ് ആന തട്ടുന്നത്.
അതിനുശേഷം ആന തിരിച്ചു പോയോ?
ആന തട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ അത് പോയി, തിരിച്ചു പോയി.
തിരിച്ചു പോയി.
അതേസമയം wayanad കുറിച്യർമലയിലും കാട്ടാനാക്രമണമുണ്ടായി. എസ്റ്റേറ്റ് പണിക്ക് പോവുകയായിരുന്ന നാട്ടുകാരൻ ഷാജിക്ക് നേരെ ആന പാഞ്ഞെടുത്തു. ഷാജി സഞ്ചരിച്ച ബൈക്ക് ആന തകർത്തു. ബൈക്ക് നിർത്തി ഓടി രക്ഷപ്പെട്ടതിനാൽ പരിക്ക് പറ്റിയില്ല. രാവിലെ 6:30-ഓടെയായിരുന്നു സംഭവം. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.